അവസ്ഥ നിങ്ങൾ പറയും. ഞങ്ങൾ കണ്ടിട്ട് എന്താ രസമല്ലേ?
മകള്
ഇവിടെ രസമുണ്ടോ? വെയിലുണ്ടോ?
വെയിലോ? ഭയങ്കര മഴയാണ്.
അയ്യ പൊളിച്ച്.
ചെല്ലക്കുട്ടിയുടെ നീയേ എനിക്കല്ല.
Oh God, you again? വീണ്ടും നിങ്ങളോ?
Guys, അസ്സലാമു അലൈക്കും, welcome.
Back our new vlog. അപ്പോൾ നമ്മളിന്ന് പെങ്ങളൊക്കെ കൊണ്ട് നമ്മൾ ഗ്രാൻഡ് മോസ്കിലേക്ക് പോകുന്നതാണ്. അബുദാബി ഗ്രാൻഡ് മോസ്കാണ് കാണുന്നത്. ഇവിടുത്തെ ഒരു വ്യൂ കാണിക്കാൻ വേണ്ടിയിട്ട് ഗൈസ്, ഇതാണ് നമ്മളെ ഗ്രാൻഡ് മോസ്ക് ആ കാണുന്നത്. ശരിക്കും ഇവിടെ പറ്റൂല, അലോഡല്ല അത് നമുക്ക് ക്യാമറ ആക്സസ്, കാരണം ഇവിടെ എടുക്കാൻ പറ്റൂലെന്ന് അവർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്യാണ്. നമുക്ക് ചെറിയ ചെറിയ ഭാഗങ്ങൾ ഞാൻ കുറച്ച് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, ആ പള്ളി വള്ളത്തിൽ കൂടെ ഇങ്ങനെ കാണും. കുട്ടിപ്പട്ടാളങ്ങള് കണ്ടില്ലേ? ഗ്രൗണ്ട് മോസ്ക് ആക്കണ കാണുന്നത്. രണ്ടാമത്തെ ഒരു ഇതാണ് നമ്മളത്. ഇത് കണ്ടില്ലേ? ഇതാണ് ഇതിന്റെ ഒരു ബ്യൂട്ടി. അതായത് ഇവിടെ കണ്ടില്ലേ, ഈ വെള്ളത്തിന്റെ അടിയിൽ കൂടെ നമുക്ക് അത് എടുക്കാൻ കഴിയും. കണ്ടില്ലേ? എജ്ജാതില്ലേ ഗൈസ്. അപ്പൊ ഞങ്ങള് ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുത്ത് പോവാണ് അല്ലേ? ഊരിനെ മദേഴ്സ് ഡേ ആയത്, മദേഴ്സ് ഡേ ആയി ഞങ്ങളത്. താത്താ, how is feeling?
കുറച്ച് മുമ്പ് വരെ തലവേദനയാണ്, ഇപ്പൊ ഓക്കെ. വണ്ടി കയറി ഇനിയും വരും തലവേദന.
ഇപ്പൊ ഇവിടുന്ന് ആരെങ്കിലും വരും, വീഡിയോ എടുക്കാൻ ആരോടല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. അടിപൊളി വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്തിക്കണ ഞങ്ങള്. ഇനി വെള്ളാട്ടോ, അവിടെ വെള്ളാണ് വെള്ളാണ്. ഹായ്, ഞങ്ങള് പോണേ
ഹായ്. അങ്ങള് അമ്മ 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 മറ്റന്ന മറ്റന്ന
മറ്റന്നാ മഞ്ചന്നാ പോകും, മഞ്ചന്നാ പോകും.
സൺഡേ പോ
ഓല് മഞ്ചന്നാ പോകാണ്.
സൺഡേ.
സൺഡേ ഒരു പോവാണ്. ഇപ്പൊ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ചിലപ്പോ നമ്മളെ വീഡിയോ എടുക്കണ്ടെന്നൊക്കെ പറയും. എന്ത് എല്ലാരും പാടല്ലേ? ആ വീഡിയോ ഒന്ന് കട്ട് ചെയ്യാ, എന്തേലും കാട്ടാം. വീഡിയോ ഒക്കെ കളർ ക്ലിയറിറ്റി ഇല്ല, അല്ലെ ക്ലാരിറ്റി ഇല്ല.
അല്ല.
ഗൈസ്, മൂത്തച്ചികളും നാത്തുമാരും എങ്ങനെയൊക്കെ നിങ്ങള്?
This is എന്റെ ചെറിയ നാത്തൂൻ, this is എന്റെ വലിയ നാത്തൂൻ.
നടുവത്തെ നാത്തൂനില്ല.
ഇനി നടുവത്തെ റിനുവിനെ മിസ് ചെയ്യുന്നു. അവൾ
ഇത് ചെറിയ ചെറിയ മരുമോള്, ഇത് വലിയ മരുമോള്, ഇത് മകള്.
ഒടുക്കത്തെ മകള്. ഒടുക്കത്തെ.
Guys, tunnel tunnel tunnel.
Guys, നമ്മൾ ടണല് പോകുന്നത്.
ആയി ആയി.
ചെല്ലക്കുട്ടിയുടെ നീയെ എനിക്കല്ല.
ആയി ചൊറിച്ചിലുണ്ടാവും ഉണ്ണിയാളെ. കമോൺ.
ഓളെ ഇന്ന്
അസു അപ്പൊ എനിക്കാക്കും കുട്ടിയുണ്ട്, പോരെ, ഇങ്ങോട്ട് പോര്. അയിമ കളിച്ച വീയും, നിലത്തേക്ക് വീയും. പോര് പോര്. ഏ അസു അങ്ങോട്ട് പോരിന്നെ. അങ്ങോട്ട് കേറിന് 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 കേറിന്.
ഗായ്സ്, നമ്മള് കേറിട്ടാ.
Come on. അത് വാ വാ, പുകരുത് ട്ടോ, ശരിക്കും നോക്ക് കേറ്. അതുണ്ണിയെ വാ, നീ ഏതാ ഓരിപ്പോ വരും, ഇങ്ങോട്ട് വാ. ഗൈസ്, ഊറിന് അതിസാഹസികമായിട്ടാണ് ഇതിമൂടെ കയറി ഇറങ്ങണത്.
Come on, ready, വാ, come on. നീല കേറടി. നിക്ക് നിക്ക്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ആയിക്കോട്ടെ.
ആ BL BL.
നോക്ക. നിക്ക്. അയ്യോ, മൂത്രമൊഴിക്കാൻ.
ആ നാട്ട് പോയാ വാ. ഇപ്പൊ ഇവിടുന്ന് വെച്ചാ ഇങ്ങോട്ട് പോര്, അവിടെ ഉണ്ട്, വാ വേഗം വാ വേഗം വാ. നിക്കേ, അവൾക്ക് മൂത്രമൊഴിക്കാം. ഗൈസ്, അപ്പോ നമ്മളിപ്പോ എത്തിക്കണത് എവിടെ വെച്ചാല് Abu Dhabiയിൽ ഇവിടെ കുട്ടികൾക്ക് പാർക്കിൽ കളിക്കാൻ വേണ്ടിയാണ്ട് പോകുന്നതാണ്. പിന്നെ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അർഹമക്കുള്ള ഇജ്ജ് അൽഹംദുലില്ലാ പറയണേ, അപ്പോഴല്ലേ നമ്മൾ പറയാ.
അൽഹംദുലില്ലാ.
പിന്നെ അപ്പൊ ഇനി കയറല്ലേ, കുട്ടിക്ക് മൂത്രമൊഴിക്കണം. എവിടെ ചെറിയില്ല, അവിടെ ഉണ്ടാവും മേ ബി. ചെല്ലേ ചെല്ലേ, വിയല്ലോ അസോ വിയല്ലേ. അപ്പൊ നമ്മള്
എനിക്കുണ്ട്.
എടുക്കാ നമ്മളെ വൈഫിനെ കാണിക്കട്ടെ. വൈഫ് ബാഗൊക്കെ പിടിച്ചിട്ടുണ്ട്, താത്താന്റെ ബാഗ്.
ഓർക്കേ
ഗേയ്സ്,
ഇവിടെ രസമുണ്ടോ? വെയിലുണ്ടോ?
വെയിലോ?
അയ്യ,
ഭയങ്കര മഴയാണ്.
വെളിച്ചുണ്ടോ?
അടിപൊളിയാണ് ഇവിടെ.
ആണോ? എനിക്ക് എന്താ അറിയില്ല, എനിക്കിപ്പോ ഇങ്ങനെ നല്ല രസമുണ്ട്.
ഇങ്ങോട്ട് നോക്കാം, എന്താണ് അവസ്ഥ?
ഞാനോക്കട്ടെ നിന്നെ ഇങ്ങനെ കാണാ.
മാഷാ അല്ലാ, നല്ല രസമുണ്ടെന്നാ പറഞ്ഞതോള്.
ഞാനല്ല കേട്ടോ, നിങ്ങള്.
ഞങ്ങൾ എന്താ അവസ്ഥ നിങ്ങൾ പറയും. ഞങ്ങൾ കണ്ടിട്ട് എന്താ രസമില്ലേ?
ഞാൻ പൊട്ടത്തെ ആളായിരിക്കും. എനിക്ക് ഒന്നാമത് എന്താ പറയുക, ഈ ഡ്രസ്സ് ഇട്ടിട്ടൊരു സുഖം കിട്ടണില്ല.
സാറ്റിസ്ഫാക്ഷൻ അല്ല.
ഇത് തന്നെ ഇത് കൊറേ ഇതിമ്മ ഫോട്ടോ വീഡിയോ എടുത്തിക്കണേ.
അപ്പൊ ഞാനും ഇതിട്ടതാണ് ഓൾറെഡി, ഞാനിതിട്ടതാണ്, ഓളിട്ടതാണ്. ഇച്ചാ പ്രശ്നമൊന്നുമില്ല.
ഇട്ടത് ഇടണേന്ന് വെച്ച് കൊഴപ്പല്ല, ഇട്ടത് ഇല്ല ഇല്ല, ഇട്ടത് ഇടണേന് കൊഴപ്പല്ല.
ഓൾക്ക് പ്രശ്നമുണ്ട്, ഉണ്ട്.
പക്ഷെ ഇത് ഞാൻ ഒരുപാട് വട്ടം ഞാൻ അത് ഇട്ടു. പിന്നെ ഇതിന്റെ വീഡിയോ എല്ലാരും ഈ ഡ്രസ്സിന് കണ്ടിട്ട് എല്ലാരും ഇതിങ്ങനെ ഇതാക്കിയപ്പോ ഇത് അങ്ങോട്ട് ആകെപ്പാടെ ലോക്കലായ പോലെ എനിക്ക് ഫീൽ ചെയ്യുക. അപ്പൊ എനിക്ക്
ഒരു ഇതെന്തത്ത്,
ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല.
പക്ഷെ എനിക്കാ പ്രശ്നമൊന്നുമില്ല കേട്ടോ.
പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് പോരാൻ വേണ്ടി ഒരു ഡ്രസ്സ് എടുത്തു. ഇനി ഞാനിന്ന് തെമോന്ന് കുറച്ച് ഓർഡർ ചെയ്യും.
എവിടെ വാഷ്റൂമാ കുട്ടികൾക്ക്?
താക്കോ തെമോന്ന് തെമോന്ന് ഓർഡർ ചെയ്യട്ടെ.
ഇവിടെ കണ്ടോ കുറേ കുട്ടികൾ കളിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ, നല്ല അടിപൊളി. ഇത് പള്ളിയാ, അതിൻ്റെ ഉള്ളിലുണ്ടാവേ. ഏ യല്ല, എനിക്കറിയില്ല വോയിസ് ഓക്കെ ആണെന്ന് നമുക്കറിയില്ല. അസു എവിടെയാണ്? ഇനി നമുക്ക് പോരാ, അവിടേക്ക് പോവാം. ഞാൻ അവിടത്തേക്ക് പോവാ. അവിടെ ഉണ്ട്, അവിടെ അടിപൊളി ഉണ്ട്, വാ. അപ്പൊ നമ്മള് അസു ഇപ്പൊ വരുവേ, നമ്മൾ അവിടേക്ക് പോവാട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട പാർക്ക്, അവൾക്ക് ഇഷ്ടപ്പെട്ട പാർക്ക് എന്നാ അവള് പറയണത്. ഇഷ്ടപ്പെട്ടോ? അടിപൊളിയാ, സൂപ്പർ.
അടിപൊളി.
ഒന്ന് കറങ്ങിക്കാ. മതി മതി. തന്റെ പപ്പ പൂച്ച, പൂച്ച കാട്ടർ പൂച്ച ഉണ്ടോ? പൂച്ച. നമുക്ക് പറ്റിയിരുന്ന് സംസാരിക്കാൻ പറ്റിയ നല്ല സ്ഥലങ്ങളുണ്ട് ഇവിടെ. കണ്ടില്ലേ അതിൻ്റെ ഉള്ളില്? അതില് എവിടെ ഊഞ്ഞാൽ? അവിടെ ഊഞ്ഞാലുണ്ട് അല്ലേ? നമുക്ക് അവിടേക്ക് പോവാട്ടോ. അസു വരട്ടെട്ടോ. അസു വന്നിട്ട്, അസു വരുവാ നമുക്ക് ഇവിടെ ഇരിക്കാം കേട്ടോ. അസു വന്നിട്ട് നമുക്ക് പോവാ. അങ്ങനെ മതി മതി, അവിടെ ഒറ്റയ്ക്ക് പോലെ ആരെങ്കിലും പിടിച്ചോണ്ടായാലേ മേ പിടിച്ചു കൊണ്ടുപോകും. മേ എന്നാ പിടിച്ചോണ്ടേക്കോളി. ഇതാണ് അസുവ, അസുവിനെ പിടിച്ചോണ്ടേക്കോളി. നിങ്ങള് ആരാച്ച കൊണ്ടേക്കോളി, ഇവിടെ കൊണ്ടേക്കോളി, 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 ഓളെ കൊണ്ടേക്കോളി. ആ കൊണ്ടേക്കോളി, കൊണ്ടേക്കോളി. ആ അയിമ പോയിക്കോ. ഓളെ ഓളെ പിരാന്ത്. അയിമക്കല്ല, അയിമ അയിമ.
ഞങ്ങൾ ഓട്ടാണ്. അവിടെ നിൽക്ക, അവിടെ നിൽക്ക, നിന്നാ മതി, നിന്നാ മതി. അവിടെ പിടിച്ച് കൈമല്ല, അയിമ പിടിച്ചല്ലേ? ആ കമ്പിമ്മ പിടിച്ചിക്ക്, കമ്പിമ്മ പിടിച്ചിക്ക്. അസു കമ്പിമ്മ പിടിച്ചിക്കേ. ആ ഈ കമ്പിമ്മ പിടിച്ചാ ഞാൻ ആട്ടിത്തരാം. അയിമ പിടിച്ചാ, കമ്പിമ്മ പിടിച്ചാ, ആ കമ്പിമ്മ പിടിച്ചാ ഞാൻ നല്ല ആട്ടിത്തരാം. കമ്പിമ്മ പിടിച്ചോ, കമ്പിമ്മ പിടിച്ചിരുന്നോ, നല്ല ആട്ടിത്തരാം. ആണല്ലോ കേട്ടോ. കമ്പി വിടരുത് കേട്ടോ. ആ ഉരു പിടിച്ചിരുന്നോ കേട്ടോ. ഓ ഓ ഓ പിടിച്ചോ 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 പിടിച്ചടാ. ഏ ഇനി ഇത് മതി കേട്ടോ. തല മിന്നു കേട്ടോ, തല മിന്നു. നമുക്ക് അയിമ ആകണ അയിമ വേറെ പോ. ഇറങ്ങി ഇറങ്ങി മെല്ലെ മെല്ലെ. ടൊയിങ് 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 ടൊയിങ്. ഷാൻകാക്ക് വിളിച്ചിട്ടുണ്ട്. ആ വെളിച്ചത്തേക്ക് ഇരുന്നാളി. കമോൺ. ഓലും വീഡിയോ എടുക്കണ്ട്. നമ്മൾ വ്ളോഗാണ് ഗേസ്.
വർത്താനം പറയ്, ചെല്ല്. ഹലോ, ഞങ്ങൾ കൊറേ
ചമ്മലായി. എന്നാ കൊടുക്ക്. യശുവിന്റെ ഫ്രണ്ടിനെ കാണാൻ വന്നതാ.
Thank you. അയ്യോ, ഇതെന്താണ്? എന്താണ്?
എന്താ മിണ്ടാത്തെ?
ഇതവിടെ വെക്ക്.
ഏ
Thanks പറയ്.
എന്താ?
യശുമോൾ അറിഞ്ഞിരുന്നോ? നമ്മുടെ അടുത്ത് വരണ അറിഞ്ഞിരുന്നോ?
അറിഞ്ഞോ?
ഓൾ സർപ്രൈസ്ഡ് ആയിക്കണേ.
ഇതെന്താണ് സർപ്രൈസ് ആയില്ലേ?
സർപ്രൈസ് ആയിട്ട് വണ്ടടിച്ചിരിക്കുക.
ഇത് ദമാമ്, അത് അബുദാബി.
ഇതാ
പാർക്ക് പോവാ ചെല്ലി.
ഇത് വലുത്, ഇത് ചെറുത്.
ഒന്നാമത് ഇവിടെ ഭയങ്കര അടിപൊളിയാണ്. അതായത്
ഇത് ഒരയച്ചതാ
ആര് ആ എനിക്ക് അയച്ചെന്നതാണ്.
അയച്ചെന്നോ പിന്നെ?
ഗൈസ് എങ്ങനെയുണ്ട്? നമുക്കിതിലെങ്ങനെ വ്ളോഗ് എടുത്തിടന്നാലോ? ബാവേ വ്ളോഗ് എടുത്തിറക്കാം ബാ.
എങ്ങനെ?
എനിക്ക് അടിച്ചു.
അടിച്ചോ ഗേസ്? 1K പറയൂ. ബാക്ക് ബാക്ക് എന്റെ കയ്യിൽ വെക്കും. വന്നിട്ടില്ലല്ലോ, അൽഹംദുലില്ലാ. വരാതിരിക്കട്ടെ. പിന്നെ അപ്പം നമ്മൾ ഇന്ന് ഒരു വെറുതെ ഇറങ്ങിയതാണ്. അതായത് ഇപ്പോൾ കാര്യങ്ങളൊന്നുമില്ല പ്രത്യേകിച്ച്, എന്താ പറയേണ്ടതെന്ന് അറിയില്ല, എങ്ങനെ വ്ളോഗ് എടുക്കണമെന്ന് ഞാൻ ഇപ്പോഴും ശരിക്കും എനിക്കറിയില്ല. കാരണം എന്താണ് പറയേണ്ടത്, ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെയാണ്. അതായത് ബാക്കിയുള്ള കാര്യങ്ങൾ ഇങ്ങനെയല്ലേ, എന്തൊക്കെ പറയണതൊക്കെ ഓർക്കറിയാം. നമുക്കും എന്താ ഒന്നുമില്ല, നമ്മളിങ്ങനെ പുറത്ത് പോണേ, അങ്ങനെയല്ലേ വീഡിയോ ചെയ്യണേ, ഇങ്ങനെയല്ലേ വീഡിയോ ചെയ്യണേ, അങ്ങനെ കാര്യങ്ങളുള്ളൂ. എനിക്കറിയില്ല എന്താണ് നമ്മൾ ചെയ്യാന്നൊന്നും.
അല്ല കാ, ഇത്രയും സാധനം എവിടുന്നാ കിട്ടിയേ?
ഏത്? അത് ഞാൻ ChatGPT ചോദിച്ചു. <laughs> നമ്മുടെ കളി. പിന്നെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ നമ്മൾ പുതിയ മൈക്ക് മേടിച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ഇതാണ് പുതിയ മൈക്ക്. ഞാൻ ഇപ്പോൾ ചാർജിലിട്ടിക്കാണ്, കണ്ടില്ലേ? അപ്പോൾ ഇത് നമുക്ക്
എടീ നോക്ക്, എന്തൊക്കെ വർത്താനം?
ആരാ?
എന്താ വർത്താനം?
നല്ല വർത്താനം.
എന്തൊരു മൂഡ് ഓഫ്. അല്ല മിന്നു, എന്നോട് ഞാൻ ചോദിക്കണം.
ചോദിക്കണം കരുതിയാണ്.
എന്താ ഇങ്ങനെ ഒരു മൂഡ് ഓഫ് അല്ലേ?
എന്ത് മൂഡ് ഓഫ്? ഇപ്പൊ ഇംഗ്ലീഷ് ആണല്ലോ, ഇംഗ്ലീഷ് ആണല്ലോ.
ഞാൻ ഇങ്ങക്ക്
ഫുള്ളിങ്ങനെ
എടി, എനിക്ക് സങ്കടം. ഇപ്പൊ എന്റെ വിസ അടിച്ചിട്ടില്ല. എന്തേലും ഒരു പ്രതിവിധി ഉണ്ടോ?
ആ പൈസ നമുക്ക്
നമുക്കൊരാളോട് ചോദിച്ചു നോക്കാം. മൂപ്പരില്ലേ വിസ എടുക്കാന്ന്, മൂപ്പര് വിസ എടുത്ത് തരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ കൂടുതൽ നിൽക്കാം. നമുക്ക് ആളെ കോണ്ടാക്ട് ചെയ്ത് നോക്കാം.
ഒന്ന് ട്രൈ ചെയ്യോണ്ടിട്ടോ.
ആള് ഇവിടെ ഉണ്ട്. ഇദ്ദേഹം കരുതിയാൽ ഇപ്പോൾ നടക്കും നിങ്ങൾക്ക് ഇവിടെ വിസ എടുക്കല് കാര്യങ്ങളൊക്കെ.
അല്ല താത്ത, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? എനിക്കേ മറ്റേ ഞാൻ പറഞ്ഞില്ലേ എന്റെ ഫ്രണ്ട്
ആ, എൻഗേജ്മെന്റ് ആണ് എന്നൊക്കെ പറഞ്ഞു.
നാട്ടില് ആ, അപ്പോ എനിക്ക് അത്യാവശ്യം ഒരു പാർട്ടി വെയർ ആയിട്ടുള്ളതും വെസ്റ്റേൺ ആയിട്ടുള്ള ഒരു നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്, നിങ്ങൾക്ക് അറിയാലോ ഇപ്പത്തെ സിറ്റുവേഷന്. അപ്പൊ നല്ല
നീ ഹൂറിൻ ഗാർമെന്റ്സ് എന്ന പേജ് കണ്ടിക്കണോ? അതിത്തെ ഡ്രസ്സ് ഒക്കെ ഫുള്ള് നോ, നമുക്ക് 2000 ബിലോ അല്ല ഡ്രസ്സാണ്, പക്ഷെ ഒക്കെ പക്ക ക്വാളിറ്റിയിലാണ് വരുന്നത്. ഒന്ന് ട്രൈ ചെയ്താ ഒന്ന് വാങ്ങി നോക്കട്ടെ.
നിങ്ങള് മറ്റേ റിനുവിന്റെ കല്യാണത്തിന് എടുത്തേ അതാ?
ആ, ഇന്ത്യ ഡ്രസ്സ് ഞാൻ അധികം കണ്ടിട്ടില്ലേ പാകിസ്ഥാന്.
ആ,
നല്ലൊരു നമുക്ക് ക്വാളിറ്റി വെയർ ചെയ്യാനും ഭയങ്കര കംഫർട്ടാണ്. പിന്നെ അതിന്റെ മെറ്റീരിയലും നല്ല ഡിഫറൻസ് ആണ്.
ഞാൻ പറഞ്ഞില്ല എന്നാ അതാണോ?
ആ ആ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. എന്താ ഞാന് വാങ്ങി 7 ഡേയ്സിനുള്ളിൽ നമുക്ക് ഹോം ഡെലിവറി ഉണ്ട്.
പിന്നെ എന്തെങ്കിലും കംപ്ലൈന്റ് കാര്യങ്ങളൊക്കെ
ആ, ഒക്കെ റിട്ടേൺ ചെയ്യാം.
ആണോ?
ആ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഒരിക്കലും അത് ഇതാണ്
എന്തായാലും ഒരു പേജിൽ നിന്ന് എടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ.
എന്നാ അതെടുക്കാല്ലേ, ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഞാനേ അത് വെച്ചെന്നെ ചോദിച്ചു താത്താന്റെ. നിങ്ങൾ എപ്പോഴും ഓൺലൈൻ ഷോപ്പിംഗ് അല്ലേ?
ജെനുവിൻ ആണ്. ആ, ഇപ്പോ
താത്ത എപ്പോഴും ഓൺലൈൻ ഷോപ്പിംഗ് ആണ്, എടുക്കണൊക്കെ രസാണ്.
ആ ഞമ്മള് വാവന്റെ കല്യാണത്തിന് എല്ലാരും കോഡാക്കിയിട്ടില്ലേ, അതൊക്കെ ആ പേജിൽ നിന്ന് എടുത്തതാ, ഹൂറിൻ ഗാർമെന്റ്സ്.
ആണോ?
ആ, ഒന്ന് മെൻഷൻ ചെയ്താ മതി.
ഹൂറിൻ ഗാർമെന്റ്സ്ക്ക് മെസ്സേജ് അയച്ചാ പോരെ?
ഉം.
ഹൂറിൻ ഗാർമെന്റ്സ്
ഇൻസ്റ്റാ ഐഡിയും ഡീറ്റെയിൽസും കോൺടാക്ട് നമ്പറൊക്കെ നമ്മൾ വീഡിയോയിൽ
ആഡ് ചെയ്യാം.
ഞാനാണ് അങ്ങോട്ട് ഇറങ്ങട്ടെ.
പറ്റൂല. അതോ ഇനി അങ്ങോട്ട് പോരെ.
Yeah.
ഏ.
Yeah.
അപ്പോൾ ഇൻഷാല്ല നമുക്കിനി നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.